ഇന്ന് എലക്ഷൻ അവലോകനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നൊരു പ്രധാന ചടങ്ങ് നടക്കുകയാണ് കൊച്ചിയിൽ, സീ പ്ലെയിൻ ഉദ്ഘാടനം. ഇത് ഞങ്ങളുടെ കാലത്ത്, UDFൻ്റെ കാലത്ത് 2014 ഇതിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയതാണ്. അന്ന് ശക്തമായിട്ട് ഇടതുപക്ഷം എതിർത്തു. അന്ന് മത്സ്യത്തൊഴിലാളികളുടെ ചില സംഘടനകളുടെ നേതൃത്വത്തിൽ അന്ന് സമരം നടത്തി. അങ്ങനെ വിവാദം വേണ്ട എന്ന് തീരുമാനിച്ച് ഞങ്ങൾ അന്ന് ആ പദ്ധതി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിർത്തിവെച്ചതാണ്. അതാണ് ഇന്ന് പൊടി തട്ടിയെടുത്ത് ആർക്കും ആശങ്ക വേണ്ട, ഇത് വികസനത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്യും. പക്ഷേ ഏറ്റവും അത്ഭുതം, അന്ന് ഇത് തടസ്സപ്പെടുത്താൻ സമരം ചെയ്ത ചില മത്സ്യത്തൊഴിലാളി സംഘടനകൾ ഇന്നവരാരും പിക്ചറിൽ കാണാനില്ല. അന്ന് ഏറ്റവും ആശങ്ക പറഞ്ഞ് മത്സ്യത്തൊഴിലാളികൾ തന്നെ ചിലരെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തിയ സമരമാണ് സത്യത്തിൽ ആ പ്രോജക്റ്റിൽ നിന്ന് പുറകോട്ട് പോകാൻ UDF തീരുമാനിച്ചത്. അപ്പോൾ ഈ തടസ്സപ്പെടുത്തിയവർ തന്നെ ഇപ്പോൾ ഇത് നടപ്പാക്കിയിട്ട് ഞങ്ങളാണ് വികസനം കൊണ്ടുവന്നത് എന്ന് കൊട്ടിഘോഷിക്കുക. ഇത് സത്യത്തിൽ ഒരു 11 കൊല്ലം മുമ്പ് വരേണ്ടതാണ്. ഞങ്ങളിതിനെ എതിർക്കാത്തതിൻ്റെ കാരണം ഇത് ഞങ്ങൾ കൊണ്ടുവന്ന പദ്ധതിയാണ്. വെറും രാഷ്ട്രീയത്തിൻ്റെ കണ്ണുകൊണ്ട് ഞങ്ങൾ വികസനത്തിനെ നോക്കി കാണുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് വേണമെങ്കിൽ ഒരു സമരമോ ബഹളമോ ഉണ്ടാക്കാനുള്ള കരുത്തൊക്കെ ഇന്ന് ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഇത് ഞങ്ങളുടെ കുട്ടിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത്. പക്ഷേ UDF ഭരിക്കുമ്പോൾ ഒരു നയം, LDF ഭരിക്കുമ്പോൾ വേറെ നയം. ഇത് കേരളത്തിൻ്റെ അടിസ്ഥാന വികസനത്തിന് ശരിയല്ല എന്നുള്ള സ്റ്റാൻഡാണ് എല്ലാ കാലത്തും ഞങ്ങൾ സ്വീകരിച്ചത്. എന്നാൽ ഇത്രയും വൈകിച്ചതിന് ക്ഷമ പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ഇതിനെ തടസ്സപ്പെടുത്തിയത്. ഇപ്പോൾ മുഖ്യമന്ത്രിയായപ്പോൾ ഇപ്പോൾ ഒരു തടസ്സവുമില്ല, ഇപ്പോൾ ചില സംഘടനക്കാരുടെ സമരവുമില്ല, ഒന്നുമില്ല. ഏതായാലും ഞങ്ങളുടെ ഒരു പ്രോജക്റ്റ് നടപ്പാക്കിയതിൽ ഞങ്ങൾക്ക് സന്തോഷം.
പിന്നെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് മൂന്നിടത്തും ശുഭപ്രതീക്ഷയാണുള്ളത്. വയനാട്ടിൽ 5 ലക്ഷം ഭൂരിപക്ഷം തീർച്ചയായിട്ടും, അതിനെ ചിലപ്പം മറികടക്കാനും കൂടെ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 5 ലക്ഷം ഞങ്ങൾ വിജയം ഉറപ്പിച്ചു. പാലക്കാട് ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റാണ്, ഞങ്ങൾ നിലനിർത്തും. ചേലക്കരയിൽ ഇത്തവണ മുൻപൊന്നുമില്ലാത്ത രീതിയിൽ ശക്തമായിട്ടുള്ള സ്ക്വാഡ് വർക്ക് 4 റൗണ്ട് ഞങ്ങളുടെ കഴിഞ്ഞു. സാധാരണ പൊതു തെരഞ്ഞെടുപ്പിൽ പോലും ഒരു 4 റൗണ്ടൊന്നും ഞങ്ങളുടെ പ്രവർത്തകർ സാധാരണ കയറാറില്ല. ട്രെൻഡിൻ്റെ അനുസരിച്ച് ജയിക്കാറാണ് പതിവെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല. വികസനം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളവിടെ വോട്ട് ചെയ്യുന്നത്. LDF സർക്കാരിൻ്റെ കാലത്ത് അവിടെ കൊണ്ടുവന്നു എന്ന് പറയുന്ന പല പ്രോജക്റ്റുകളും നിന്നുപോയി. അതുകൊണ്ട് തന്നെ അവിടെ വികസനം ചർച്ചയാക്കി. വികസനം ചർച്ചയാക്കിയപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ആത്മവിശ്വാസം ചേലക്കരയെ സംബന്ധിച്ചുണ്ട്. കാരണം വയനാടും പാലക്കാടും ഞങ്ങൾ ജയിക്കുമ്പോൾ പറയും ഇതാ നേരത്തെ വരെ സിറ്റിംഗ് സീറ്റാണ്, അതിൽ അത്ഭുതമില്ല എന്ന് പറയും. പക്ഷേ ചേലക്കര അങ്ങനെയല്ല. പക്ഷേ ചേലക്കരയെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ വരുത്തിയിട്ടുള്ളത് പരമ്പരാഗതമായിട്ട് LDFൻ്റെ സീറ്റ്, അത് ശരിയല്ല. 8 തവണ LDF ജയിച്ചു, 6 തവണ UDF ജയിച്ചിട്ടുണ്ട്. ഇത് 965-ൽ ചേലക്കര രൂപീകരിച്ചപ്പോൾ ആദ്യത്തെ MLA, അന്ന് MLA ആയില്ല, ജയിച്ചെങ്കിലും അസംബ്ലി കൂടിയില്ല. പക്ഷേ അന്ന് കേരളത്തിലെ ചെറിയ ഭൂരിപക്ഷത്തിന് UDF, അന്ന് കോൺഗ്രസ് ജയിച്ച, അവിഭക്ത കോൺഗ്രസ് ജയിച്ച നിയോജകമണ്ഡലമാണ് ചേലക്കര. അന്ന് KK Balakrishnan മാഷ് 106 വോട്ടിനാണ് ജയിച്ചത്. ആ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലെ പുതിയ സ്ഥാനാർത്ഥികൾ വന്നത്. പുതിയ സ്ഥാനാർത്ഥികളെന്ന് പറഞ്ഞാൽ അത് K Karunakaran senior ആയിരുന്നെങ്കിലും മാള എന്ന നിയോജകമണ്ഡലം തുടങ്ങിയതെന്നാണ്, അന്ന് തന്നെയാണ് ചേലക്കരയും തുടങ്ങിയത്. പക്ഷേ മാള പിന്നീട് ഈ 2010 പുനർക്രമീകരണത്തിൽ മാള അസ്തമിച്ചു. പക്ഷേ ചേലക്കര ഇപ്പോഴും. അതുകൊണ്ട് പക്ഷേ 6 തവണയിൽ അല്ല 8 തവണയിൽ 6 തവണയും തുടർച്ചയായിട്ട് വിജയം ഉണ്ടായതുകൊണ്ടാണ് ഇത് LDFൻ്റെ സീറ്റാണെന്നൊരു പേര് വന്നത്. ഇത്തവണ അത് ഞങ്ങൾ തിരിച്ചു പിടിക്കും. അപ്പോൾ ഈ മൂന്നിടത്തും ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഒരു നെഗറ്റീവ് റിസൾട്ട് ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല. വിജയം തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ചേലക്കരയും വയനാടും ഇന്ന് പ്രചരണം തീരുകയാണ്. മറ്റന്നാളാണ് ഇലക്ഷൻ. ഇവിടെ കൽപ്പാത്തി രഥോത്സവം ഉള്ളതുകൊണ്ട് 20-ാം തീയതിയാണ് ഇലക്ഷൻ. അപ്പോൾ ചേലക്കരയും വയനാടും കഴിഞ്ഞാൽ എല്ലാ നേതാക്കന്മാരും ഇവിടെ പാലക്കാട് തുടർന്നുണ്ടാവും.
ഈ പത്തനംതിട്ടയിലെ സിപിഎമ്മിന്റെ സോഷ്യൽ മീഡിയ പേജിൽ രാഹുലിന്റെ ബഹിഷ്കരണം വന്നല്ലോ. അപ്പോൾ CPM അവിടുത്തെ
അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഞാൻ ഇന്നലെ പൊതുയോഗത്തിൽ പറഞ്ഞ കാര്യമാണ്. നവീൻ ബാബുവിൻ്റെ മരണത്തിൽ പത്തനംതിട്ടയിലെ സാധാരണ CPMുകാർ വളരെയധികം പ്രയാസത്തിലാണ്. കാരണം ആ കുടുംബം CPMൻ്റെ കുടുംബമാണ്. അപ്പം ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ ഞങ്ങളെടുത്തിട്ടുള്ള നിലപാട്, കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള പോരാട്ടം നടക്കുന്ന ജില്ലയാണ് കണ്ണൂർ. അവിടെ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ പോലും നവീൻ ബാബുവിനെ കുറിച്ച് ഞങ്ങളൊരാക്ഷേപവും പറഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾക്കും അദ്ദേഹത്തിനെ കുറിച്ചൊരു പരാതിയില്ല. പക്ഷെ അങ്ങനെയുള്ളൊരു വ്യക്തി കൈക്കൂലി വാങ്ങി എന്നാരോപിച്ചുകൊണ്ട് വ്യക്തിഹത്യ ചെയ്തതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അതിൽ CPM സ്വീകരിച്ച നിലപാട് പത്തനംതിട്ടയിലെ CPM അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് അവരുടെ രോഷപ്രകടനമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള പോസ്റ്റിനെ ഞങ്ങൾക്ക് കാണാൻ കഴിയും. അത് അവരുടെ വികാരമാണ്. അവിടെ ജില്ലാ സെക്രട്ടറി തന്നെ അച്ചടക്കത്തിൻ്റെ ഏറ്റവും അധികം ആ അച്ചടക്കത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പറയാവുന്ന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ആ പ്രവർത്തകരുടെ വികാരമാണ് നമ്മളിവിടെ കണ്ടത്. അതിൽ പാർട്ടി വരെ അന്വേഷണം നടത്തിയിട്ടും കാര്യമില്ല. നടത്തുന്നവരുടെ ഇഷ്ടം.
അതുകൊണ്ടാണ് കേസ് കൊടുക്കാതിരുന്നത് പോലീസ്.
അവർ കേസ് കൊടുത്തോട്ടെ, ഞങ്ങളൊക്കെ സ്വാഗതം ചെയ്യുന്നുണ്ട്. കൊടുക്കാത്തതിൻ്റെ കാരണം എന്താ? അവർക്ക് മനസ്സിലായ കാര്യം. ആർക്ക് മനസ്സിലായാലും ഉദയഭാനുവിന് മനസ്സിലായി. അതുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത്.
ഈ പാലക്കാട് പൊതുവെ CPM കോൺഗ്രസിനെ കടന്നാക്രമിക്കുക, BJPയുടെ ഒരു മൃദു സമീപനമാണ്. ഇപ്പൊ നേരത്തെ സരിൻ BJPയോട് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ഈ CPMനും BJPക്ക് ഇടയിൽ ഒരു ഇടനില സ്ഥാനാർത്ഥിയാണ് സരിൻ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, സരിൻ്റെ വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. സരിൻ പോയി ഇടതുപക്ഷം പിന്തുണ കൊടുത്തു. ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാരണം ഞങ്ങൾ ഈ ഇലക്ഷൻ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. കാരണം കേരളത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പല വിഷയങ്ങളും ഈ ബഹളത്തിൽ കുറേയൊക്കെ മുങ്ങിപ്പോയിരുന്നു. അതാണ് CPM ആഗ്രഹിച്ചത്. അതാണല്ലോ നീല ബാഗിൻ്റെ പിന്നാലെ പോയത്. ഞങ്ങൾ പറയുന്നത് അത് വേണ്ട, നമുക്ക് കാര്യങ്ങൾ തന്നെ ചർച്ച ചെയ്യാം. ഇന്നിപ്പോൾ ഞങ്ങളുടെ ട്രാക്ടർ റാലി ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? പാലക്കാട്ടെ പ്രധാന പ്രശ്നം പാലക്കാട്ടെ കർഷകരുടെ പ്രശ്നമാണ്, നെൽകർഷകരുടെ പ്രശ്നമാണ്. അതിനെക്കുറിച്ചൊരു ചർച്ച വന്നില്ല. ആദ്യം കത്ത് വിവാദം വന്നു, പിന്നെ ട്രോളി വിവാദം വന്നു, ഇപ്പോൾ വീണ്ടും മറ്റേ സ്പിരിറ്റിലേക്ക് കടക്കാൻ നോക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞാൽ വേണ്ട, നിങ്ങൾ അന്വേഷിച്ചോ.
കേരളത്തിലെ
താങ്കൾ ഇന്നലെ പകല് മീഡിയ കണ്ടപ്പോഴേ, താങ്കൾ ഇന്നലെ പകൽ മീഡിയ കണ്ടപ്പോഴേ ഇവിടെ LDFും UDFും തമ്മിലാണ് പ്രധാന മത്സരം എന്ന് പറഞ്ഞത്.
ഏതാ? ആ ആ
പിന്നീട് പൊതുയോഗത്തിൽ മാറ്റി പറയുന്ന സാഹചര്യം ഉണ്ടായി.
അത് മാറ്റിയിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞ സംയുക്ത സ്ഥാനാർത്ഥി, സംയുക്ത സംരംഭമാണ് ഇപ്പോൾ.
BJPയും LDFും സംയുക്തമായിട്ടാണ് എന്നാണ് പിന്നീട് പറഞ്ഞത്.
ഞാൻ LDF ആയിട്ടുള്ള മത്സരം എന്ന് പറയാൻ കാരണം BJP ഈ ഇലക്ഷനിൽ വളരെയധികം ശോഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇവിടെ ശ്രീധരന് കിട്ടിയ വോട്ട്, അതിനൊരു 10,000 വോട്ട് കുറേ നിഷ്പക്ഷമതികളുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം അദ്ദേഹം വന്നാൽ ഇവിടെ മെട്രോ വരുന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കോച്ച് ഫാക്ടറി പൊടി തട്ടിയെടുക്കുന്നുള്ള ഫീലിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ സാധാരണ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന ചില വോട്ടർമാർ അവർക്ക് ചെയ്തിട്ടുണ്ടെന്ന്, അത് BJPക്കല്ല ചെയ്ത്, മെട്രോമാൻ എന്ന നിലയിൽ ശ്രീധരന് വോട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇത്തവണ അതിൻ്റെ പരിസരത്ത് കൂടെ പോവില്ല.
നിഷ്പക്ഷരല്ലേ ഉദ്ദേശിച്ചത്, പാർട്ടിക്കാരല്ലല്ലോ അല്ലേ?
പാർട്ടിക്കാരല്ല, നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ. സാധാരണ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യും, എന്നാൽ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു വോട്ടർമാരുണ്ട്.
പക്ഷെ അദ്ദേഹം വെച്ച വികസന ഒരു മാസ്റ്റർ പ്ലാൻ അവർ നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടാണ് അവരുടെ പ്രധാന പ്രചാരണം.
അത് ഇത് അവർക്ക് എന്ത് നടപ്പാക്കാനാ? അവരാ കോച്ച് ഫാക്ടറി നടപ്പാക്കുന്നു പറയുന്നുണ്ടോ? അതല്ലേ തുടങ്ങി വെച്ച പദ്ധതിയല്ലേ? എന്തുകൊണ്ട് ഞങ്ങളത് വന്നാൽ കൃഷ്ണകുമാർ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആ പദ്ധതി പാലക്കാടിന് വേണ്ടി നടപ്പാക്കുന്നത് പറയുന്നുണ്ടോ? വെറും ഒരു രേഖ ഉണ്ടാക്കിയാൽ പോരാ. ഇപ്പം 1.5 കൊല്ലല്ലേ ഉള്ളൂ. എന്ത് വന്നാലും നിയമസഭയ്ക്ക് ഇനി കാലാവധി നീട്ടാൻ പറ്റില്ലല്ലോ. 1.5 കൊല്ലത്തിനുള്ളിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേന്ദ്രം വിചാരിച്ചാൽ നടക്കുന്ന കോച്ച് ഫാക്ടറി. അത് ഞങ്ങൾ ഈ ഒരു കൊല്ലം കൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യും. അത് പറഞ്ഞാൽ മതി. കാരണം 1.5 കൊല്ലം കൊണ്ട് അത് ഇനോഗ്രേറ്റ് ചെയ്യാനൊന്നും കഴിയില്ല, അത് നമുക്കൊക്കെ അറിയാം. പക്ഷേ ഞങ്ങളൊരു തുടക്കം കുറിക്കുമെന്ന് പറയാൻ തയ്യാറുണ്ടോ? അല്ലാതെ എന്ത് വികസനമാണ് പറയുന്നത്?
സി കൃഷ്ണകുമാർ UDFന് വെല്ലുവിളിയല്ല.
BJP ഞങ്ങൾക്ക് വെല്ലുവിളിയല്ല.
BJP മൂന്നാം സ്ഥാനത്ത് പോകുന്ന
കണക്കനുസരിച്ച് മൂന്നാം സ്ഥാനത്ത് പോകണം. മൂന്നാം സ്ഥാനത്തേക്ക് BJP പോവുകയും ഞങ്ങളൊരു 10,000-ൽ മേലെ വോട്ടിന് ജയിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെ വിജയമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇവിടെ LDF UDF മത്സരമാണോ?
പാർലമെന്റിലെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ പോലും
33% വോട്ട് നേടിയ ആളാണ് ഈ സി കൃഷ്ണകുമാർ. അത് എ വിജയരാഘവന്റെ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി.
അതിനേക്കാൾ മോശമാണ് ഇത്തവണ കൃഷ്ണകുമാറിൻ്റെ അവസ്ഥ. ഞാൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് പറയല്ല, അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ തന്നെ. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരാണല്ലോ പറഞ്ഞ് അദ്ദേഹത്തിന് വോട്ട് വേണ്ട നോട്ട് മതി എന്ന് ഞങ്ങളല്ല പറഞ്ഞു. ഞങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ അധിക്ഷേപിക്കില്ല.
ഇവിടെ LDF UDF
അങ്ങനെയുള്ള മത്സരമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്ന എന്താ അറിയോ, രണ്ടും തമ്മിലൊരു വ്യത്യാസവും കാണുന്നില്ല.
ഞാൻ
അതായത് BJPയെ സഹായിക്കുന്നൊരു പരിപാടി ഇപ്പോൾ CPM എടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കുഴൽപ്പണത്തിൻ്റെ ഇടയിൽ ഒരു നീല ബാഗ് വിവാദം കൊണ്ടുവച്ചു.
പക്ഷെ അപ്പൊ ഈ താങ്കളിപ്പോ പറഞ്ഞത് ഈ മൂന്നാം സ്ഥാനത്ത് പോകുന്നുള്ളത് ആ കണക്ക് എങ്ങനെ ശരിയാവില്ലല്ലോ.
അതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ BJPക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാരിൽ ഇത്തവണ ഒരു മാറി ചിന്തിക്കും. കുറേ വോട്ടുകൾ ഞങ്ങൾക്കും കിട്ടാൻ സാധ്യതയുണ്ട്. ശ്രീധരന് പോയ വോട്ട് എന്തായാലും ഞങ്ങൾക്ക് കിട്ടും. അപ്പം തന്നെ താഴെ പോയല്ലോ.
ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചേലക്കരയിലൊക്കെ പ്രചാരണം നടത്തി, പക്ഷെ ഇപ്പോഴും പാലക്കാട്ട് വന്നില്ല. അത് സർക്കാർ വിരുദ്ധ വോട്ടുകൾ തിരിച്ചടിയാകുമെന്ന ആശങ്ക കൊണ്ട് വരാതിരുന്നതാണ്.
അല്ല, അദ്ദേഹം 16, 17 വരുന്നുണ്ടല്ലോ. അദ്ദേഹം വരിക വരാതിരിക്കുകയും ചെയ്യട്ടെ. ഞങ്ങളൊന്നും ആരും വരാത്തതിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം ഇത്രയും നാളത്തെ പ്രചാരണം എന്താ, ഞാൻ വരില്ല എന്നായിരുന്നു. ഞാൻ സത്യത്തിൽ ഈ ഇലക്ഷൻ നീട്ടിയപ്പോൾ 16, 17 വന്നാലോ എന്ന് ആലോചിച്ചതാ. അപ്പോഴേക്കും നിങ്ങളാണെങ്കിൽ ഇങ്ങനെ നിരന്തരം UDFനേക്കാൾ ആവേശം നിങ്ങൾക്ക്. മാത്രമല്ല ആ ദിവസമാണ് മുഖ്യമന്ത്രി വരും എന്ന് പറയപ്പെടുന്നത്.
ഇനി വരുന്നുണ്ടോ?
അല്ല, ഞാനിപ്പോൾ ഉണ്ടല്ലോ അവിടെ.
ഇന്ന് പോലെ
ഈ CPMന്റെ പ്രചാരണത്തിൽ അവരുടെ പ്രചാരണത്തിൽ രണ്ടഭിപ്രായം വരുന്നുണ്ട്. കൃഷ്ണദാസ് പറയുന്നത് ഈ പെട്ടി വിവാദവും ഈ കത്ത് വിവാദമൊക്കെ വിട്ടിട്ട് ആളുകളുടെ പ്രശ്നത്തിലേക്ക് ഇറങ്ങണമെന്നാണ്. അപ്പൊ അത് അതിനൊരു വിരുദ്ധ അഭിപ്രായം
ഞങ്ങൾ പറയുന്നത് ഈ പെട്ടി വിവാദമൊക്കെ എന്തിനാ പെട്ടി വിവാദം ഉണ്ടാക്കിയത്?
ഇല്ല, CPMൽ തന്നെ അങ്ങനെ രണ്ടഭിപ്രായമുണ്ട്.
അല്ല, അതിൻ്റെ ആവശ്യം എന്താ? പെട്ടിക്കകത്ത് പണമുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ആരാ? ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് റെയ്ഡിന് മുമ്പ് സ്ക്വാഡിനെ അറിയിക്കാൻ ഇലക്ഷൻ കലക്ടർ പറഞ്ഞ എന്താ? ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അറിഞ്ഞു പറഞ്ഞാൽ ഞാൻ സ്ക്വാഡിനെ വിട്ടു, ഒന്നും കിട്ടിയില്ല. പിന്നെ എന്തിനാ പോയി ചെക്ക് ചെയ്യേണ്ട ആവശ്യം എന്താ?
കേരള ആദ്യഘട്ടത്തിൽ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ കുറച്ച് പ്രശ്നങ്ങൾ, കുറച്ച് ആശയക്കുഴപ്പം തുടക്കത്തിലുണ്ടാക്കി.
അതെന്താ അറിയോ, ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇപ്പം തൃക്കാക്കര ആദ്യം തന്നെ പറഞ്ഞു PT തോമസിൻ്റെ ഭാര്യ ഉമാ തോമസ് ആണെന്ന് ആദ്യം തന്നെ എല്ലാവരും തീരുമാനത്തിലെത്തി. പുതുപ്പള്ളിയിൽ അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ചാണ്ടി ഉമ്മൻ. പക്ഷേ പാലക്കാട് വന്നപ്പോൾ ഒരു ഫ്രഷായിട്ടുള്ള കാൻഡിഡേറ്റ് വേണം. അപ്പോൾ പല അഭിപ്രായങ്ങൾ വരും, അഭിപ്രായങ്ങളുണ്ടായി സ്വാഭാവികമായിട്ട്, അതൊരു ജനാധിപത്യ പാർട്ടിയാണ്. പക്ഷേ കാൻഡിഡേറ്റിനെ പ്രഖ്യാപിച്ചതിന് ശേഷം ഈ കത്തിൽ ഒപ്പിട്ടവർ തന്നെ സ്ഥാനാർത്ഥി ഏറ്റെടുത്തു. ഇന്ന് വരെയുള്ള എല്ലാ വർക്കുകളും വളരെ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്.
ഷാഫിക്കെതിരെ ആദ്യഘട്ടത്തിൽ എതിർപ്പുണ്ടായിരുന്നു. ഷാഫി ആദ്യം മത്സരിക്കുമ്പോഴും അന്നൊക്കെ
എല്ലാ സന്ദർഭത്തിലും ഉണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ശശി തരൂര് 2009 തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കോലം കത്തിച്ചു. പക്ഷേ ഇലക്ഷനിൽ അധികം 1 ലക്ഷം വോട്ടും ജയിച്ചു. ഞാൻ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ ആദ്യം ചില ആൾക്കാർ പന്തംകുളത്തി പ്രകടനം നടത്തി മോഹൻകുമാറിന് വേണ്ടി. ഞാൻ അന്നാണ് ഏറ്റവും ഭൂരിപക്ഷത്തിൽ ജയിച്ചത്, 16,000 വോട്ട്. സ്വാഭാവികമായിട്ടൊരു ഫ്രഷായിട്ടുള്ള കാൻഡിഡേറ്റ് വരുമ്പോൾ തർക്കം ഉണ്ടാവും, ഒരു ജനാധിപത്യ പാർട്ടിയിൽ പ്രത്യേകിച്ചും ഉണ്ടാവും. BJPയിൽ തന്നെ എത്ര ദിവസം നീണ്ടുനിന്നു തർക്കം. CPM ആര് സ്ഥാനാർത്ഥി വേണം തർക്കം ഉണ്ടായില്ലേ? സരിനെ കാൻഡിഡേറ്റ് ആക്കിയപ്പോൾ അതിൻ്റെ പേരിൽ തർക്കം വന്നില്ല. എന്തുകൊണ്ട് ചിഹ്നത്തിൽ മത്സരിക്കുന്നുള്ള ചോദ്യം ഉണ്ടായില്ലേ? ഇപ്പം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല അഭിപ്രായങ്ങളും ഉണ്ടാകും. പക്ഷേ കാൻഡിഡേറ്റ് വന്ന് ഫീൽഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തർക്കങ്ങൾക്ക് പ്രസക്തിയില്ല.
ശശി തരൂർ പറഞ്ഞത് സരിൻ മിടുക്കനായ സ്ഥാനാർത്ഥി എന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു കോൺഗ്രസ് ആളങ്ങനെ പറയാൻ പാടുള്ളൂ.
അല്ല, എല്ലാവരും മിടുക്കന്മാരാണല്ലോ, ആരാ മിടുക്കിന് കുറവായിരിക്കുക? മിടുക്കില്ലാത്തൊരു ഇലക്ഷൻ മത്സരിക്കുമോ? അദ്ദേഹം ഒരു മിടുക്കനായതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഒറ്റപ്പാലത്ത് തന്നെ നിർത്തിയത്. അദ്ദേഹം കോൺഗ്രസിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് അടുത്ത തവണയും ഒറ്റപ്പാലത്ത് അദ്ദേഹത്തിനെ നിർത്തുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അപ്പോഴേക്കും എന്തോ ചില പിഴവ് സംഭവിച്ചു. ഇനി അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കൈവിട്ടു പോയതിനെക്കുറിച്ച് എന്തിനാ പറയുന്നത്? എന്തിനാ അത് കൈവിട്ടു പോയി?
ഈ കത്ത്, ഒപ്പിട്ട കത്തൊക്കെ ചോർന്നത് ഒരു പ്രശ്നമായില്ലേ? ചോർന്നു പോവാതിരുന്നെങ്കിൽ ഈ പ്രതിസന്ധി മറുപടി പറയേണ്ട അവസ്ഥ ഉണ്ടാവും.
അല്ല, അതൊക്കെ അത്യാവശ്യം കത്തൊക്കെ പുറത്ത് വന്നതല്ലേ. അതിപ്പോൾ ഏതൊക്കെ കത്തുകൾ പുറത്ത് വരുന്നത്, വേറെ കുഴപ്പമുള്ള കത്തൊന്നുമല്ലല്ലോ. കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞിട്ടൊരു കത്ത് പുറത്ത് വരുന്നത് വേറെ തരത്തിലുള്ള കത്തുകൾ അല്ലല്ലോ പുറത്ത് വന്നത്.
പക്ഷെ താങ്കളായിരുന്നെങ്കിൽ ഒരു ഈസി വാക്ക് ഓവർ ആണെന്ന് കോൺഗ്രസ് നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു ഉറപ്പായിട്ടും.
അതിപ്പോൾ എല്ലായിടത്തും എനിക്ക് മത്സരിക്കാൻ പറ്റുമോ?
അല്ലേ?
ഈ ട്രോൾ വിവാദം CPM തന്നെ.
സുരേന്ദ്രൻ, ഈ വക്കം വിഷയത്തിൽ സുരേഷ് ഗോപിയും പിന്നെ ഗോപാലകൃഷ്ണൻ BJP നേതാക്കൾ വലിയ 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 പ്രചരണം നടത്തുന്നത്.
ഏതാ ഞാൻ ഒരു കാര്യം പറയാം,
കേസ് പോലും എടുക്കുന്നില്ല എന്ന് CPI മുഖ്യമന്ത്രി.
ഞാനൊരു കാര്യം തറപ്പിച്ച് പറയാം. മുനമ്പത്തെ വിഷയത്തിൽ UDF ഒറ്റക്കെട്ടായി അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ ഒപ്പമാണ്. ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ LDF എന്ന് പറയില്ല, ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം അവരാശങ്കകൾ പരിഹരിക്കുന്ന രീതിയിൽ ഒരു ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ച് പ്രശ്നം പരിഹരിക്കണം. അത് പരിഹരിക്കാൻ വൈകിയത് കൊണ്ടാണ് കണ്ടവരൊക്കെ ഇപ്പം മാന്താൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. സുരേഷ് ഗോപിക്ക് മുനമ്പത്തെ ജനങ്ങളോടല്ല താല്പര്യം, അദ്ദേഹം വഖഫ് ബോർഡിനെ മാന്താനാണ് ഈ സമയം വിനിയോഗിക്കുന്നത്. ഇത് സംസ്ഥാന സർക്കാർ വലിച്ചു നീട്ടിയോണ്ട് എന്താ പറ്റി അറിയോ? ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി വഖഫ് നിയമ ഭേദഗതിനെ എതിർക്കുകയാണ് പാർലമെന്റിൽ, JPCയിൽ. അപ്പോൾ ഇതാ ഇവര് വേറെയും ഭൂമി കയ്യേറുന്നവരാണ് എന്ന് സ്ഥാപിക്കാൻ എന്തിനാ BJPക്ക് ഒരു അവസരം ഉണ്ടാക്കി? എന്തിനാ അബ്ദുറഹ്മാൻ കയറിയിട്ട് ആവശ്യമില്ലാത്ത സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ഉടനെ ബിഷപ്പ് രംഗത്ത് വന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? നേരെ മറിച്ച് അവിടെ താമസിക്കുന്ന ആരെങ്കിലും ഇറക്കി വിടുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാം. ഇതങ്ങനെയല്ല. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ വളരെ സ്ട്രോങ് സ്റ്റാൻഡ് എടുത്തില്ലേ? സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെ പറഞ്ഞില്ലേ ഒരാളെ ഇറക്കാൻ പാടില്ല. പിന്നെ എവിടെയാ തർക്കം? എവിടെയാ? LDFും പറയുന്ന ആരും ഇറക്കാൻ പാടില്ല, BJPയും പറയുന്ന ആരും ഇറക്കാൻ പാടില്ല. അപ്പോൾ മൂന്ന് മുന്നണികൾ ഒരഭിപ്രായത്തിൽ നിൽക്കുമ്പോൾ ഇത് എത്രയും പെട്ടെന്ന് സെറ്റിൽ ചെയ്യാൻ ഗവൺമെൻറ് നോക്കിയാൽ മതി. വന്ന് വന്ന് വഖഫ് ബോർഡിനെ വേലയെ കളിയിപ്പോൾ. പിന്നെ സുരേഷ് ഗോപി പറയുന്നതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കണ്ട. ഏതായാലും ഇപ്പോൾ വേഷവിധാനത്തിലൊക്കെ ഒരു മാറ്റം വന്നു, നല്ലതാണ്. ഇനി സിനിമയില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഒറ്റക്കൊമ്പന് വേണ്ടിയിട്ടാണ് താടി വെച്ചത്. അപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞു ഇരട്ടക്കൊമ്പനായിട്ടുള്ള ഞാൻ ഈ പാർട്ടിയിലുള്ളപ്പോൾ വേറെ ഒറ്റക്കൊമ്പൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞോട്ടെ, പറയാൻ അധികാരമുണ്ട്, അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്. പക്ഷേ മുനമ്പം വിഷയത്തിൽ എന്തിനാ വഖഫ് ബോർഡിനെ കടന്ന് ആക്രമിക്കേണ്ട കാര്യം എന്താ? അത് വേറെ ഉദ്ദേശമല്ലേ? അത് ശരിയായിട്ടുള്ള നടപടിയല്ല.
അദ്ദേഹം പലപ്പോഴും ഈ കേന്ദ്രമന്ത്രി എന്നുള്ളൊരു പദവി അതൊക്കെ പലപ്പോഴും മറന്നു പോകുന്നു. ഒരു സിനിമാ നടനെന്നാണ് പലപ്പോഴും അത് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണോ?
ഞാൻ പറയുന്ന അതാണ്, അദ്ദേഹം ആ സ്ക്രീനിൽ നിന്ന് ഇറങ്ങി വരണമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താ? അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. കഴിഞ്ഞ തവണത്തെ നോമിനേറ്റഡ് മെമ്പറല്ല, എലക്റ്റഡ് മെമ്പറാണ് കേരളത്തിലെ. അതനുസരിച്ച് അദ്ദേഹം ബിഹേവ് ചെയ്യണമെന്നേ ഞാൻ പറയുന്നുള്ളൂ.
ഇത്രയും വിവാദ പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടും സുരേഷ് ഒരു കേസ് പോലും എടുക്കാനോ ഏതെങ്കിലും തരത്തിലൊരു ചെയ്തതൊന്നും.
കേസ് എടുത്തിട്ടുണ്ട്. അത് 20-ാം തീയതി കഴിഞ്ഞാൽ ലാഭിയായി പോകും. ആംബുലൻസിൽ അവിടെ വന്നതിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അത് ഞാൻ സഹായിച്ചു. കുറച്ച് നേരം നടക്കണം എന്നല്ലേ ഉള്ളൂ. ഞാനും നടന്നിട്ട് തന്നെയാണ് കയറി, മന്ത്രി നടന്നിട്ടാണ് കയറിയത്. രണ്ട് മന്ത്രിമാർ നടന്നിട്ടാണ് അതിൻ്റെ അകത്തേക്ക് വന്നത്. ഇദ്ദേഹത്തിന് മാത്രമേ എന്തിനാ ആംബുലൻസ് അങ്ങനത്തെ ആക്കണം, ഒരു അസുഖമില്ല. പിറ്റേ നല്ല മണി മണിയായിട്ട് ഇലക്ഷൻ വർക്കിനുണ്ടായിരുന്നല്ലോ.
KMA working committee അംഗമായിട്ടുള്ള രമേശ് ചെന്നിത്തല ഇവിടെ പാലക്കാട് മീറ്റ് the candidate പരിപാടിയിൽ, മീറ്റ് the press പരിപാടിയിൽ പറഞ്ഞു, കെ മുരളീധരൻ പാർട്ടിയുടെ ഏറ്റവും അവിഭാജ്യ ഘടകമായ പ്രമുഖനായ നേതാവാണ്, അദ്ദേഹത്തിന്റെ പരാതികൾ പാർട്ടി ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അത് പരാതികൾ പരിഹരിക്കും പ്രതീക്ഷയുണ്ടോ?
നമുക്ക് 23-ാം തീയതി ഇലക്ഷൻ ജയിച്ച് കഴിഞ്ഞ് നല്ലൊരു അന്തരീക്ഷത്തിൽ ഏതൊക്കെ വിഷയം ചർച്ച ചെയ്യണം അതൊക്കെ ചെയ്യാം. കോൺഗ്രസ് ജനാധിപത്യ പാർട്ടിയാണ്. 23-ാം തീയതി ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമാവുമല്ലോ. അപ്പോൾ അതുവരെയുള്ള സങ്കടങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ സമയമുണ്ട്. പക്ഷേ ഇലക്ഷൻ 20-ാം തീയതി കഴിയും. അപ്പം നമ്മളീ പരാതി പറഞ്ഞുകൊണ്ടിരുന്നാൽ 20ഒക്കെ കഴിഞ്ഞു പോകും. അതേതായാലും വേണ്ട. 20 കഴിഞ്ഞ് 21-ന് റിസൾട്ടൊക്കെ വന്ന് നല്ല സന്തോഷകരമായിട്ടുള്ള അന്തരീക്ഷത്തിലിരുന്ന് ബാക്കി കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാം. മാത്രമല്ല, ഇനിയുള്ള ഇലക്ഷൻ എന്ന് പറയുന്നത് ലോക്കൽ ബോഡി ഇലക്ഷനാണ്. അത് വാർഡ് തലത്തിൽ സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കും, സംസ്ഥാനമല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് മൊത്തത്തിൽ വരുമ്പോൾ പൂർണ്ണ നിയന്ത്രണം ഹൈക്കമാൻഡിനാണ്. ഇനി ഒന്നിനും തർക്കമുള്ള വിഷയങ്ങളില്ല.
ഈ തൻ്റെ അമ്മയെ പിന്നെ അധിക്ഷേപിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചേട്ടൻ എത്തില്ല എന്ന് കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാൽ പറഞ്ഞു.
അങ്ങയുടെ സഹോദരി
എൻ്റെ കാര്യം തീരുമാനിക്കേണ്ട എൻ്റെ പാർട്ടിയല്ലേ, BJP അല്ലല്ലോ.
അങ്ങയുടെ സഹോദരി അന്ന് ഇവിടെ വന്നപ്പോൾ ആവർത്തിച്ചൊരു കാര്യമുണ്ട്. തൃശ്ശൂര് താങ്കൾ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സമയത്ത് ഇന്നന്ന ആളുകൾ ചതിക്കും എന്ന് വ്യക്തമായിട്ട് സഹോദരനെ ധരിപ്പിച്ചിരുന്നു, എന്നിട്ടും അത് ചെവിക്കൊണ്ടില്ല എന്നുള്ള അർത്ഥത്തിലൊരു പ്രസ്താവന നടത്തി.
അല്ല, അത് പാർട്ടിയിൽ നിന്ന് അവർ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ അവിടെ പേര് കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ വടകരയിലത്തെ ഇപ്പം MP ആണ്, അവിടെ നിന്ന് മാറേണ്ട സാഹചര്യമില്ല. പിന്നെ അവർ പോയപ്പോഴാണല്ലോ മാറേണ്ടി വന്നത്. മാറാതിരുന്നെങ്കിൽ ഞാൻ വടകരയിൽ തന്നെ നിന്നേനെ, MP ആയനെ. അവർക്കും പാർട്ടിയിലത്തെ ഒരു അഡ്രസ്സ് ഉണ്ടായിരുന്നു. ഇപ്പം എന്തായി, പോയിട്ട് വല്ല മെച്ചമുണ്ടായോ? ഇല്ലല്ലോ. പോട്ടെ, അതിനെക്കുറിച്ച് ചർച്ച വേണ്ട. അത് അന്ന് തന്നെ ഞാൻ പറഞ്ഞു, അതിനെക്കുറിച്ച് ചർച്ച വേണ്ട.
KMA Thrissur പരാജയം സംബന്ധിച്ച് പാർട്ടി ഒരു കമ്മീഷനെ വെച്ചു, റിപ്പോർട്ടും കൊടുത്തു KPCC. ഇതുവരെ ആ റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്തില്ല. നിങ്ങൾ തൃശ്ശൂർ പൂരത്തിന്റെ സർക്കാരിന്റെ കമ്മിറ്റിയെ കുറിച്ചും ആ റിപ്പോർട്ടിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഈ പാർട്ടി എന്താണ് ഈ പഠനം നടത്തിയിട്ട് റിപ്പോർട്ട് പുറത്തുവരാത്തത്?
പാർട്ടിയുടെ റിപ്പോർട്ടുണ്ട്, 23-ാം തീയതി ശേഷം ചർച്ച ചെയ്യും. അത് റിപ്പോർട്ടുണ്ട്, ചർച്ച ചെയ്യും 23-ാം തീയതി കഴിഞ്ഞിട്ട്.
ഈ കെ ബാലന്റെ പുതിയൊരു ആരോപണം വന്നിരിക്കുന്നത് കോൺഗ്രസുകാരുടെ ബാങ്ക് ലോക്കറുകളിൽ കള്ളപ്പണം സൂക്ഷിച്ചിട്ടുണ്ടോ? പുതിയ ആരോപണം.
അത് എഴുതി കൊടുത്താൽ മതിയല്ല, നമുക്ക് അന്വേഷിച്ചോട്ടെ. അവരൊന്ന് കേന്ദ്രത്തിൽ പറഞ്ഞോട്ടെ, ഞങ്ങളുടെയൊക്കെ ബാങ്ക് ഡോക്യുമെൻറ്റ്സ് കൊടുക്കാം. ഞങ്ങളാരും ED എന്ന് കേട്ടാൽ പേടിക്കുന്നവരൊന്നുമല്ല, വന്നോട്ടെ. പക്ഷേ ED ഉദ്ദേശിച്ചതിനേക്കാൾ കുറവാണ് ഞങ്ങളുടെ എമൗണ്ടെങ്കിൽ കുറച്ച് ഇങ്ങോട്ട് വരേണ്ടി വരും, അത്രയേ ഉള്ളൂ.
ഈ കെ ബാലൻ പറയുന്നത് വെച്ചാൽ കെ മുരളീധരൻ ഇന്നലെ സംസാരിച്ചപ്പോ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യണമെന്നാ പറഞ്ഞുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യണമെന്ന്.
അല്ല, ഞാൻ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ല. ഞാൻ മറ്റേ ബാലിന് മറുപടി നിങ്ങൾ കേട്ടല്ലോ, അത് മതി.
ഈ തൃശ്ശൂർ പരാജയം
അല്ല, അദ്ദേഹം അതായത് കെ മുരളീധരൻ വലിയ നല്ല പറയുന്നതെല്ലാം നല്ലതാണ്, ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ പറ്റിയ ആളെന്നൊക്കെയാണ് ബാലൻ വീണ്ടും ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നത്.
അല്ല, അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഞാൻ MP ആയിരുന്ന സമയത്ത് പാർലമെന്റിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നല്ലോ, അതായിരിക്കും ഉദ്ദേശിച്ചത്. അത് ഇത്തവണ ഉണ്ടായിരുന്നെങ്കിൽ ഒരുമിച്ച് നിൽക്കും. ഡൽഹിയിലത്തെ കളി വേറെയാണല്ലോ, അവിടെ ഈ പറഞ്ഞ പോലെ ഇരട്ടക്കൊമ്പം നിൽക്കുകയല്ലേ, അപ്പോൾ നേരിടാൻ നമ്മളെല്ലാവരും കൂടെ വേണ്ടേ? ആ നയം തന്നെ എനിക്കുള്ളത്, അത് തന്നെ പാർട്ടിയുടെ നയം, അത് തന്നെ രാഹുൽ ഗാന്ധിയുടെ നയം.
ഈ എൻ
ഞാൻ കഴിഞ്ഞ തവണ തെലങ്കാനയിലുള്ളപ്പോൾ ഇടതുപക്ഷത്തിന് സീറ്റ് കൊടുത്ത ആളാണ് ഞാൻ. CPM സമ്മതിച്ചില്ല, CPI സമ്മതിച്ചു, ജയിച്ചു വന്നല്ലൊരു സീറ്റ്. കേരളത്തിന് പുറത്തുള്ള സ്റ്റാൻഡ് വേറെ, എന്നാൽ അഖിലേന്ത്യാ സ്റ്റാൻഡാണ്.
എന്നാലും കേരളത്തിൽ എത്തുമ്പോൾ ഒരു പൊതുശത്രു BJP ആവണ്ടേ?
BJP എല്ലായിടത്തും പൊതുശത്രുവാണ്, ഇന്ത്യയിലും കേരളത്തിലൊക്കെയാണ്. CPM കേരളത്തിന് പുറത്തേ ഉള്ളൂ, കേരളത്തിനകത്തില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, ഞാൻ പ്രത്യേകിച്ച് പറയണം.
NN Krishnadas ഒരു കാര്യം പറഞ്ഞ മാധ്യമപ്രവർത്തകരൊക്കെ എതിരായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയപ്പോൾ താങ്കളാണ് അതിലൊരു വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞത്, സരിന് വെച്ച പാരയാണെന്ന് പറഞ്ഞത്. അപ്പൊ രണ്ടാമത് വീണ്ടും ഈ പെട്ടി വിവാദം നല്ല ചർച്ച ചെയ്യേണ്ടത് വീണ്ടും.
അതെന്താ അറിയോ, അത് അദ്ദേഹമാണ് ആദ്യമായിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. 2011 രണ്ടാം സ്ഥാനം CPM-നായിരുന്നു. കൃഷ്ണദാസ് വന്നപ്പോൾ മൂന്നാം സ്ഥാനത്ത് പോയി. അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടോ ഒരു ആരെങ്കിലും, ഞാൻ പറയും, മാധ്യമങ്ങളോട് എതിർപ്പ് പലർക്കും ഉണ്ടാകാം, അങ്ങനെയുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ എന്തൊക്കെ പറയണം. പക്ഷെ അവരിത്ര മോശമായിട്ട് പറയുമ്പോൾ ആ മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്നത് എല്ലാവരും ഉൾപ്പെട്ടതാണ്, അല്ലാതെ മറ്റേ റിപ്പോർട്ടറും ഏഷ്യാനെറ്റും മാതൃഭൂമിയും മനോരമയും 24ഉം മാത്രമല്ല, മറ്റു ചാനലുകളുണ്ട്, ജയ്ഹിന്ദും മാത്രമല്ല, എല്ലാവരും ഉൾപ്പെടെ പറഞ്ഞത്. അപ്പം അത് പറയുമ്പോൾ ആണ് സംശയം തോന്നിയത്. പെട്ടിവാതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ശരിയാണ്, എന്തിനാ വെറുതെ പെട്ടിയുടെ പിന്നാലെ പോകുന്നത്, രാഷ്ട്രീയം പറഞ്ഞൂടെ? ഞങ്ങളും പറഞ്ഞത് തന്നെയാണ്. ഇപ്പം കൃഷ്ണദാസിന് ആഗ്രഹമൊക്കെ ഉണ്ട് മൂന്നാം സ്ഥാനത്ത് തന്നെ ആക്കണം.
തൃശ്ശൂരിലെ പരാജയം ഗൗരവത്തോടെ തന്നെയാണോ പാർട്ടി കാണുന്നത്? കാരണം ആ റിപ്പോർട്ടൊക്കെ വളരെ വൈകിയല്ലോ പരിശോധിക്കാൻ.
ഞാൻ ചോദിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് 6 മാസം കഴിഞ്ഞു. അതിന് ശേഷം ബൈ ഇലക്ഷൻ നടക്കുകയാണ്. 6 മാസം മുമ്പത്തെ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുക ഇലക്ഷൻ ഫീൽഡിൽ നിൽക്കുമ്പോൾ.
വീഴ്ചയുണ്ടെങ്കിൽ തിരുത്തലിന് തയ്യാറാകണ്ടേ?
അത് നമുക്ക് നോക്കാമല്ലോ, 24 ശേഷമൊക്കെ പരിശോധിക്കാമല്ലോ വേണമെങ്കിൽ. എന്തായാലും പോയ സാധനം തിരിച്ചു കിട്ടില്ലല്ലോ. റിപ്പോർട്ട് വായിച്ച് ആരെങ്കിലും ആക്ഷൻ എടുത്തുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ലോക്സഭയിലേക്ക് ഇനി 4.5 കൊല്ലം കാത്തിരിക്കണം. കാത്തിരിക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ല.
പാലക്കാട് എങ്ങനെയുണ്ട് ഗ്രൗണ്ട് വർക്കൊക്കെ? സ്ഥാനാർത്ഥിയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് പാലക്കാട് കണ്ടിടത്തോളം?
എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട്. ഇതുവരെയുള്ള എല്ലാവർക്കും സാറ്റിസ്ഫൈഡാണ്, മുന്നണിയും പാർട്ടിയും സാറ്റിസ്ഫൈഡാണ്.